ചട്ടി വെച്ച് കൊടുത്ത് നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ കറി വയ്ക്കാനായിട്ട് ചട്ടി മൺചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ ചട്ടി എന്തായിരുന്നാലും നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ വെള്ളമൊക്കെ ഒന്ന് മാറിയിട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചട്ടി ചൂടായി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് അതിൽ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടിയൊന്ന് നമുക്കിനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം അതിൽ കൂടെ. അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ രണ്ടായിട്ട് കീറി വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം.
അതിനുശേഷം നമ്മൾ ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുന്ന അതിട്ട് കൊടുക്കാം. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി സെറ്റായിട്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്ന അതും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ. ഇനി അതിൻ്റെ എല്ലാം പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. അപ്പോൾ പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയിലേക്ക് ആ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്കിനി അതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് അത് അടിപൊളിയായിട്ടൊന്ന് വാടി ഒരു ബ്രൗൺ കളറായി വരട്ടെ. എന്നിട്ട് നമുക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്കിനി അതിൻ്റെ മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാര്യം നമ്മൾ നേരത്തെ ചിക്കൻ നമ്മൾ പൊരിക്കാനായിട്ട് മസാല പുരട്ടിയപ്പോഴത്തേക്ക് മുളക് പൊടിയൊക്കെ ഇട്ടായിരുന്നു. ഒരു സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം അതിൽ കൂടെ. പിന്നെ കാശ്മീരി ചില്ലിയാണ്. കാശ്മീരി ചില്ലി നമ്മൾ എരി കുറവായത് കൊണ്ടാണ്, അപ്പോൾ അതിനൊരു 2 സ്പൂണ് കാശ്മീരി ചില്ലിയും കൂടെ ഇട്ട് കൊടുക്കാം അതിൽ. നമ്മൾ ആദ്യം ചിക്കൻ പൊരിച്ചപ്പോഴത്തേക്ക് നമ്മൾ ശകലം ഇട്ടിട്ടുണ്ട്. ഒരു 2 സ്പൂണ് കാശ്മീരി ചില്ലിയാണ്, അതും കൂടെ ഇട്ട് കൊടുത്ത്. പിന്നെ ഒരു 2 സ്പൂണ് മല്ലിപ്പൊടിയാണ്, മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു സ്പൂണ് കറി മസാലയും കൂടി ഇട്ട് കൊടുക്കാം. കറി മസാല പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കാം. നമുക്കതിലോട്ട് പൊരിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ചിക്കൻ പൊരിച്ചതിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. ഒരു ശകലം ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുത്ത് ശകലം വെള്ളവും കൂടെ ഒഴിച്ച്, നമുക്ക് ശകലം വെള്ളം ഒഴിച്ചാൽ മതി, ചിക്കനിലെ വെള്ളമുണ്ട്. ഒരു ശകലം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അടച്ചിട്ട് വേവിച്ച് സെറ്റാക്കി എടുക്കാം. നമ്മുടെ ചിക്കൻ കറി അങ്ങനെ അടിപൊളിയായിട്ട് തിളച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് അടപ്പ് തുറന്നൊന്ന് നോക്കാം. സൂപ്പറായിട്ടുണ്ട്. എരി കറക്റ്റായിട്ടുണ്ട്, എരിയും ഉപ്പും എല്ലാം കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ മേടിക്കുമ്പോഴത്തേക്ക് ഇതുപോലെ ഒന്ന് പൊരിച്ച് കറിയൊക്കെ വെച്ച് നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ്. ശകലം പച്ചക്കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ.
നമ്മുടെ ചിക്കൻ കറി അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങളൊന്ന് കറി വെച്ച് നോക്കണം. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് കമൻറ്റായിട്ടിടണം. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്ത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളുമായിട്ട് അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.